സ്റ്റാൻഡിംഗ് ഓർഡർസിൽ നിന്നും സ്ഥലം മാറ്റ നിയമം ഒഴിവാക്കിയതിനു ശേഷവും ജീവനക്കാരന് സ്ഥലം മാറ്റം നൽകിയ മാനേജ്മെന്റിന്റെ തീരുമാനത്തിനെതിരെ ജീവനക്കാരൻ നൽകിയ ഹർജിയാണ് കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലെത്തിയത്. കലൂരിലെ ഓഫീസിൽ നിന്ന് തൃശൂർ ബ്യൂറോയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയ സീനിയർ ക്ലർക്ക് ആ നടപടി യൂണിയൻ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ തന്നെ ഇരയാക്കുന്നതിന്റെ ഭാഗമാണെന്ന് ആരോപിച്ച് ലേബർ കോടതിയെ സമീപിക്കുകയുണ്ടായി. എന്നാൽ ലേബർ കോടതി മാനേജ്മെന്റ് തീരുമാനം ശരിവയ്ക്കുകയാണ് ചെയ്തത്. ഇതിനെതിരെയാണ് ക്ലർക്ക് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയത്. സ്റ്റാൻഡിംഗ് ഓർഡർസിൽ നിന്നും സ്ഥലം മാറ്റ നിയമം നീക്കിയതിനു ശേഷം മാനേജ്മെന്റിന് സ്ഥലം മാറ്റം നൽകാൻ കഴിയുമോ എന്ന കാര്യം കോടതി വിലയിരുത്തുകയുണ്ടായി. സർക്കാർ 1958 ലെ കേരള ഇൻഡസ്ട്രിയൽ എംപ്ലോയ്മെന്റ് ചട്ടങ്ങളിൽ നിന്ന് സ്ഥലം മാറ്റത്തിന്റെ നിയമം എടുത്തുമാറ്റിയിരുന്നു. തുടർന്ന് മാനേജ്മെന്റിന്റെ സർട്ടിഫൈഡ് ഓർഡർസിൽ നിന്നും ഡെപ്യൂട്ടി ലേബർ കമ്മീഷണറും ആ നിയമം നീക്കിയിട്ടുണ്ടായിരുന്നു. 1996 ലെ നിയമന ഉത്തരവിൽ മാനേജ്മെന്റിന് സ്ഥലം മാറ്റം നടത്താനുള്ള സ്വതന്ത്രമായ അധികാരത്തെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളപ്പോൾ ഇന്ത്യയിലെവിടെയുമുള്ള മാനേജ്മെന്റിന്റെ ബ്രാഞ്ച് ഓഫീസിൽ സ്ഥലം മാറി പോകുവാൻ ജീവനക്കാരന് ബാധ്യതയുണ്ടെന്ന് ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാനേജ്മെന്റിന്റെ ആ അധികാരത്തെ സ്റ്റാൻഡിംഗ് ഓർഡർസിൽ വന്ന മാറ്റങ്ങൾ ബാധിക്കില്ല എന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് മാനേജ്മെന്റിന്റെ നിയമന ഉത്തരവിൽ പറഞ്ഞിട്ടുള്ള അധികാരത്തിന് സാധുതയുണ്ട്. സുപ്രീം കോടതിയുടെ സിപ്ല ലിമിറ്റഡ് വേഴ്സസ് ജയകുമാർ ആർ കേസിൽ സ്റ്റാൻഡിംഗ് ഓർഡർസും നിയമന ഉത്തരവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ലെങ്കിൽ നിയമന ഉത്തരവിലെ നിയമം നടപ്പിൽ വരുത്താമെന്ന ഉത്തരവിനെയാണ് ഇത്തരത്തിലൊരു വിധി പറയുന്നതിന് ഹൈക്കോടതി ആധാരമാക്കിയത്. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ New Indian Express Employees Association Kerala versus State of Kerala കേസിൽ 2024-ൽ KHC Online 937-ൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം റിട്ട് ഹർജി അനുവദിക്കാനാകില്ല. സ്റ്റാൻഡിംഗ് ഓർഡർസിൽ നിന്നും സ്ഥലം മാറ്റ നിയമം ഒഴിവാക്കിയതിനു ശേഷവും നിയമന ഉത്തരവിലെ വ്യവസ്ഥകൾ പ്രകാരം അധികാരമുള്ളതിനാൽ മാനേജ്മെന്റിന് സ്ഥലം മാറ്റ ഉത്തരവുമായി മുന്നോട്ടു പോകാവുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.